Hi friends, Mujeeb Nalakath. നമ്മൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നുണ്ട് കെട്ടുവഞ്ചി എങ്ങനെ സർവീസ് ചെയ്യാം. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ തോണിയാണ് നമുക്ക് സർവീസ് ചെയ്യാനുള്ളത്. ഏഹ് അപ്പോൾ ഇത് ലീക്കാണ്, ഇപ്പോൾ വെള്ളം കയറിയിരിക്കുകയാണ്, തോണി ഫുള്ള് ലീക്കാണ്. അപ്പോൾ കെട്ട് തോണിയിൽ കെട്ട് ഡാമേജ് ആകുമ്പോഴാണ്, പിന്നെ ചെറിയ ഓട്ടോ ഒക്കെ വരുമ്പോഴാണ് തോണിയിൽ വെള്ളം കയറുക. ഉദാഹരണത്തിന് ഇതൊക്കെ ഈ തോണിയിൽ ഇതിൻ്റെ കെട്ട് ഏകദേശം ഡാമേജ് ആയിക്കണേ. അപ്പോൾ അതിൽ ഫുള്ള് വെള്ളം കയറിക്കണ്, ലീക്കായി. അപ്പോൾ ഈ തോണി നമുക്ക് സർവീസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ സർവീസ് ചെയ്യേണ്ട തോണി മുകളിലാണ്, അതവർ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്കിത് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇത് കെട്ടുവഞ്ചിയാണ്, അതിൻ്റെ അടുത്ത് ഫൈബർ ഗ്ലാസ് ആണ്, അതെല്ലാം പിന്നെ ഫൈബർ ഗ്ലാസ് ആണ്. അപ്പോൾ കെട്ടുതോണിയുടെ കെട്ട് എങ്ങനെ മാറ്റി കെട്ടാമെന്ന ഒരു ചെറിയ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
D J, D J, Method, Method, D J, D J.
खुश मैं इतना क्यों, तुझको तुझ मैं क्यों, जाने क्या गुरूर है तेरे प्यार में चमकूं जैसे जुगनू।